Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്രിസ്മസിനായിട്ട് നിങ്ങൾ കടയിലൊന്നും പോയി അൺഹെൽത്തി കേക്ക് വാങ്ങാതെ കുട്ടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് ഈ വീഡിയോ കണ്ടിട്ട് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഓവൻ വേണ്ട, മുട്ട വേണ്ട, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. വളരെ ഹെൽത്തിയുമാണ് ഈ കേക്ക്. ഒരു കപ്പ് റവ, അര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. തരി കൂടിയതോ തരി കുറഞ്ഞതോ ആയിട്ടുള്ള റവ എടുക്കാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പാചകത്തിൽ യാതൊരുവിധ പരിചയവുമില്ലാത്ത കുട്ടികൾക്ക് പോലും, ആദ്യമായിട്ടാണ് നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ അവർക്ക് പോലും ഇത് ധൈര്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിക്കോളൂ. നിങ്ങൾക്ക് ഒട്ടും ഫ്ലോപ്പാകാതെ സൂപ്പർ കേക്കായിട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അര കപ്പ് പാൽപ്പൊടി, അര കപ്പ് കസ്റ്റാർഡ് പൗഡർ. മുട്ടയ്ക്ക് പകരം കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഈ കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നത് കൊണ്ട് ഈ കേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കാൽ കപ്പ് നെയ്യ്, നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം, ബട്ടർ ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്ത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അപ്പോഴും എല്ലാം കൂടി മിക്സാവും. ഈ കസ്റ്റാർഡ് പൗഡറും റവയും പാലും പാൽപ്പൊടിയും എല്ലാം കൂടി നല്ല നന്നായിട്ട് മിക്സായി കിട്ടും. മിക്സിയിൽ ഇട്ട് ഇതുപോലെ നമ്മൾ ഒന്ന് അടിച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ മിക്സായി കിട്ടും. എന്നിട്ട് ഈ മിക്സർ നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തിക്കായി പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ ബാറ്റർ കുറച്ച് തിക്കാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി പാല് ചേർക്കുന്നുണ്ട്. ഒരല്പാൽപ്പം പാലൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് ടോട്ടൽ ഒന്നര കപ്പ് പാല് ഇതിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കുള്ള റവ കുറച്ച് തരി കൂടിയതാണ്, അതുകൊണ്ടാണ് ഈ ഒന്നര കപ്പ് പാലായിട്ടുള്ളത്. നിങ്ങൾക്ക് തരി കുറഞ്ഞതാണെങ്കിൽ ഒരു കപ്പ് പാല് മാത്രം മതിയാകും. അല്ല, കുറച്ച് തിക്കായി പോയെങ്കിൽ ഇതുപോലെ പാലൊഴിച്ചിട്ട് നിങ്ങൾക്ക് ലൂസാക്കാവുന്നതാണ്. ഒരുപാട് ലൂസും ആകരുത്, ഒരുപാട് കട്ടിയും ആകരുത്. അങ്ങനെ ഒരു മീഡിയം കൺസിസ്റ്റൻസി. ഇത് നമുക്ക് തയ്യാറാക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് മനസ്സിലാവും. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് ചെറിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ സോഡ ഒന്ന് ആക്ടിവേറ്റ് ആവാനായിട്ടാണ് അര മുറി നാരങ്ങ നീര് കൂടി ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഈ മിക്സിങ് നമ്മൾ ഈ സോഡ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ബീറ്റർ തന്നെ വേണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് സ്പൂണാണോ ഉള്ളത് അത് വെച്ചിട്ട് നന്നായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബട്ടർ പേപ്പർ. നിങ്ങൾക്ക് ഏത് മോൾഡാണോ ആ മോൾഡിൽ ഇതുപോലെ ബട്ടർ പേപ്പർ എടുത്തിട്ട് കട്ട് ചെയ്ത് ഗ്രീസ് ചെയ്ത് നെയ്യോ ബട്ടറോ ഒക്കെ തേച്ച് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം ഇതുപോലെ മോൾഡിനകത്ത് ഉള്ളിൽ വച്ചിട്ട് നിങ്ങൾ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏത് മോൾഡിലും തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പ്ലേറ്റാണുണ്ടെങ്കിൽ പ്ലേറ്റിൽ പോലും നിങ്ങൾക്ക് ഇതുപോലെ കേക്ക് തയ്യാറാക്കി എടുക്കാം. വലിയ വലിയ വട്ടമുള്ള പാത്രത്തിൽ നമുക്ക് തയ്യാറാക്കി തയ്യാറാക്കാം. പ്രഷർ കുക്കറുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ തയ്യാറാക്കാം. ഏതിൽ വേണമെങ്കിലും നമുക്ക് കേക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട് ഇഷ്ടമുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഏത് പാത്രത്തിലാണോ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്, കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പേ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കണം. ഇതിനുള്ളിൽ ഞാനൊരു പാത്രം വച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഏത് സ്റ്റാൻഡാണോ നമുക്കുള്ളത്, നമ്മൾ പാത്രങ്ങൾ മീനൊക്കെ കറി വയ്ക്കാനായിട്ട് കറി വെച്ച് ഇറക്കി വയ്ക്കുമല്ലോ പാത്രം, മൺപാത്രം, അങ്ങനെയുള്ള സ്റ്റാൻഡൊക്കെ ഇറക്കി വെച്ചിട്ട് നമുക്ക് കുക്കറിനകത്ത് ഇറക്കി വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. എൻ്റെ കുക്കറിൽ ഈ സ്റ്റാ മോൾഡ് വരത്തില്ല, വലുതായി പോയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഉരുളി എടുത്തത്. ഉരുളിയിൽ ഞാൻ ഇതുവരെയും കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ കുക്കറിലാണ് സാധാരണ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കുക്കർ വയ്ക്കുന്നത്. ഈ അടപ്പിൽ തട്ടി ഇത് പൊങ്ങി വന്ന് അടപ്പിൽ ഒരുപാട് അടപ്പിലൊക്കെ പറ്റിയത് കാരണം അടപ്പ് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ചരുവം ഇതിലേക്ക് കമിഴ്ത്തി കൊടുക്കുന്നുണ്ട്. ചരുവം ഒന്ന് ചൂടാക്കിയിട്ടാണ് ഞാനിപ്പോൾ കമിഴ്ത്തി കൊടുത്തത്. കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ കേക്കിൻ്റെ മോൾഡിൽ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈം വയ്ക്കുമ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വയ്ക്കണം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി മാക്സിമം നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അൻപത് മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് ഈ കേക്ക് റെഡിയായിട്ട് കിട്ടും. നിങ്ങൾ ലോ ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. ഒന്നുകൂടി പറയാം, നമ്മൾ ആദ്യം കേക്കിൻ്റെ മോൾഡിൽ ബാറ്റർ ഒഴിച്ച് ഇതുപോലെ വച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം വേണം പിന്നെ ലോ ഫ്ലെയിമിലാക്കാനായിട്ട്. മാക്സിമം അൻപത് മിനിറ്റ് എടുക്കും കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. സൂപ്പർ കേ ഫ്ലഫി കേക്ക്, നല്ല ടേസ്റ്റ്. എനിക്കിതുപോലെ ഒരു സന്തോഷമല്ല സത്യത്തിൽ, അത്രയ്ക്കും നല്ല കേക്കാണ് എനിക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത് ആർക്കും തയ്യാറാക്കാം. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ തയ്യാറാകാ തയ്യാറാവൂല അല്ലെങ്കിൽ നല്ലതുപോലെ വരില്ല, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ മെഷർമെൻറ്റ് ഫോളോ ചെയ്ത് നിങ്ങൾ തയ്യാറാക്കിക്കോളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല കേക്ക് ഈ ക്രിസ്മസിന് കടയിൽ പോയി വാങ്ങാതെ കുട്ടികൾക്ക് സ്വന്തം കൈ കൊണ്ട് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ല്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് നല്ലതായിട്ട് ഇരിക്കണം എന്നുള്ള ഒരേ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവും വരത്തില്ല. അത്രയ്ക്ക് കടയിൽ പോയി വാങ്ങി കഴിക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ തയ്യാറാക്കിക്കോളൂ. വീണ്ടും ഇതുപോലെ നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. Happy Christmas. Thank you for watching.